സൂര്യകാന്തി തൈകൾ നന്നായിട്ട് വളരുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഇലകൾ തന്നെ നാലെണ്ണമൊക്കെ ആയി. അത് രണ്ട് ക്രോസായിട്ടാണ് വരുന്നത്. ഒന്നൊരു പ്ലെയിനിലാണെങ്കിൽ മറ്റേ അതിൻ്റെ പെർപെൻഡിക്കുലർ പ്ലെയിനിൽ. ഒട്ടാകെ ഏഴെണ്ണമാണ് മുളച്ചത്. പത്ത് വിത്തുകളെ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂന്നെണ്ണം ചുറ്റിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ പോട്ടിംഗ് മിക്സ്ചർ നിറച്ചിട്ടുണ്ട്. ഇവിടുത്തെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിൽ ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടി ഉണ്ടാവും തോന്നുന്നു. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ ചാണകപ്പൊടി അത്രയധികം കണ്ടില്ല. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മഗ്നീഷ്യം സൾഫേറ്റ്, എപ്സം സോൾട്ട് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ ഞാൻ കുറച്ച് എൻ പി കെ പത്തൊമ്പത് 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 മിക്സ്ചർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്തു. നല്ല വെയിലുള്ള സ്ഥലത്താണ്. ഇപ്പോൾ ചെടിച്ചട്ടിയുടെ വക്ക് വരെ എത്തി തുടങ്ങി ചില ചെടികളെല്ലാം ആയിട്ടില്ല. ചെടിച്ചട്ടിയുടെ വക്കിൻ്റെ കുറച്ച് താഴേക്കേ ഞാൻ പോട്ടിംഗ് മിക്സ്ചർ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി നന്നായിട്ട് വളരട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.